Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയും സാമ്പാറുമാണ് ആക്കുന്നത്. അപ്പോൾ ഞാൻ ദോശ പച്ചരിയും ചോറും മാത്രം ചേർത്തിട്ട് നല്ലപോലെ അരച്ച് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അങ്ങനെ ചുടുന്ന ദോശയാണ്. അപ്പോൾ ഈ ഒരു ദോശ കണ്ണൂരിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ ദോശയും സാമ്പാറുമാണ് രാവിലെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പരിപ്പും പിന്നെ അതുപോലെ തന്നെ വെള്ളരിക്ക, ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് ഇത്രയും കൂടെ ചേർത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചിട്ട് അവിടെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദോശ ആവുമ്പോഴേക്കും നമുക്ക് സാമ്പാറും ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ അതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പച്ചക്കറികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളി, തക്കാളി, വെണ്ടക്ക, അപ്പോൾ അങ്ങനെയുള്ള പച്ചക്കറികളാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. എന്നിട്ടതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം കുറച്ച് വേവിക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പും പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിന് തേങ്ങ വറുത്തരക്കുന്നൊന്നുമില്ല, മല്ലിപ്പൊടി ഇട്ടിട്ട് വെക്കുന്ന സാമ്പാറാണ്. അപ്പോൾ രാവിലത്തെ ദോശക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് ഞാനിപ്പം തേങ്ങ വറുത്തരക്കുന്നൊന്നുമില്ല. പിന്നെ നമുക്ക് എട്ട് മണിയാകുമ്പോഴേക്ക് പണികളൊക്കെ തീർക്കണം എനിക്ക്. അപ്പം ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസം അടുപ്പിച്ച് ലീവുള്ളതുകൊണ്ട് തന്നെ മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾ ഇന്നാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവളെ ഒന്ന് കൊണ്ടുവിടണം തലശ്ശേരി വരെ. അപ്പോൾ നമുക്ക് അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും ഫുഡെല്ലാം റെഡി ആയെങ്കിൽ മാത്രമേ നമുക്ക് എട്ടരക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ സാമ്പാറിലേക്ക് പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളച്ച് അതിൻ്റെ ഒരു പാകമായി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ കടുകും ഉലുവയും കൂടെ വറുത്തിട്ട് കൊടുത്താൽ മതി. പിന്നെ ചോറിന് ഞാൻ പുറത്തെ അടുപ്പത്ത് അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഏകദേശം എട്ട് മണിയാകുമ്പോഴേക്കും നമുക്ക് വാർക്കാനാവും. പിന്നെ ഇതാ കുറച്ച് ഇന്നലത്തെ മീനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മുറിച്ച് വെക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ ഞാൻ കുറച്ച് അയിലയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചമുള്ളനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വെച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വരുമ്പോഴേക്കും എന്തായാലും ലേറ്റാവും. അപ്പോൾ അയില ഞാൻ പുളിയും മുളകും ഇട്ടിട്ടാണ് വെക്കുന്നത്. അതുപോലെ തന്നെ മുള്ളനും ഒന്ന് വറുത്ത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ വേണമെങ്കിൽ സാമ്പാറും എടുക്കാമല്ലോ. അപ്പോൾ അതാ മീനൊന്ന് നല്ലപോലെ ഒന്ന് റെഡിയായിട്ട് അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ മക്കൾ ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് മൊത്തമായിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം എട്ട് മണിയാകുമ്പോഴേക്കും ആക്കേണ്ട ഒരു തിരക്കും പിന്നെ ഞാൻ ക്യാമറയൊക്കെ അവിടെ ഇവിടെയൊക്കെ വെക്കേണ്ടതുകൊണ്ട് ഞാനെല്ലാം ഒന്ന് ഓടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ ചോറൊക്കെ വാർത്തിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളും കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ എട്ടരക്ക് നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുക ചെയ്യുന്നത്.
പിന്നെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നല്ല മഴയായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ എന്താ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകുന്നു. അപ്പോൾ എട്ടരക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ പത്ത് മണിക്കാണ് ട്രെയിനുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഒരു ഒമ്പതരക്കൊക്കെ നമുക്ക് അവിടെ എത്തണം. അപ്പോൾ ഒരു ഒമ്പത് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മക്കളൊക്കെ ലീവിന് വരുമ്പോഴേക്കും നല്ല സന്തോഷമായിരിക്കും ഉണ്ടാവുക. പക്ഷെ പോകുമ്പം കുറച്ച് വിഷമം ഉണ്ടാവും. പിന്നെ പിന്നെ എന്നായാലും ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഓണത്തിന് ലീവ് ഉണ്ടാവും, അപ്പോൾ വരും. അപ്പോൾ അത് നമ്മളങ്ങനെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ട്രെയിനിൽ വരുന്ന സമയമാകുമ്പോൾ മാത്രമാണ് കുറച്ച് തിരക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് മോള് പോകാനുള്ള ട്രെയിന് വന്നിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം നാല് നാലര ആകുമ്പോഴേക്കും മോൾ എറണാകുളത്ത് എത്തും. ഇതങ്ങനെ ട്രെയിനൊക്കെ പോയി. ഇനിയിപ്പം നമ്മൾ വീട്ടിലേക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകും. അപ്പോൾ മോനും ഇന്ന് ലീവായതുകൊണ്ട് ഓനും എൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അതാ നമ്മളപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് വീട്ടിലേക്ക് ഇറങ്ങുന്ന ഒരു വഴിയാണിത്. അപ്പോൾ അതങ്ങനെ വീട്ടിലേക്ക് എത്തി. പിന്നെ നമ്മൾ ഉച്ചക്ക് കറിയൊക്കെ റെഡിയാക്കിയിട്ട് തന്നെയാണല്ലോ പോയത്. ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചുകൊണ്ട് തന്നെ. പിന്നെ ഉച്ചക്ക് പിന്നെ അങ്ങനെ വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ വൈകുന്നേരത്തെ ചായയുടെ കടിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദാ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം രണ്ട് നേന്ത്രപ്പഴം എടുത്ത് അപ്പോൾ അത് നാലായി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് നെയ്യിൽ വാട്ടിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ നെയ്യല്ല വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ എൻ്റെത് ടീസ്പൂണിനേക്കാളും ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കായുടെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം അങ്ങനെയൊക്കെ നുറുക്കിയിടുന്നവർക്ക് അതും ഇടാം, അതൊക്കെ ഓപ്ഷനിലാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ബ്രെഡിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നേന്ത്രപ്പഴം പഴുത്തിട്ട് കണ്ടിട്ട് അത് വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ തോല് കറുത്ത് കഴിഞ്ഞാൽ കുട്ടികളൊന്നും കഴിക്കൂല, അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു അന്ന് ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതൊന്ന് അതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോഴേക്കും നമുക്ക് രണ്ടാമതൊന്ന് ഫില്ലിങ് ചെയ്ത് വെക്കാം. അപ്പോൾ ചൂടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ആ ബ്രെഡൊന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ അതൊന്ന് അതിനകത്തേക്ക് എടുത്ത് വെക്കാം. ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ അടുപ്പത്ത് ചായയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഞാനത് നടുക്കേ കൂടി ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.